സംസ്ഥാനത്ത് ആംബുലൻസുകളുടെ ദുരുപയോഗം തടയാൻ കർശന നടപടികളുമായി മോട്ടോർ വാഹന വകുപ്പ്. ജനുവരി 10 മുതൽ "ഓപ്പറേഷൻ സേഫ്റ്റി ടു സേവ് ലൈഫ്" പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനം. സംസ്ഥാനത്ത് നേരത്തെ മുതൽ തന്നെ ആംബുലൻസുകൾ മറ്റ് പല കാര്യങ്ങൾക്കുമായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന പരാതികൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് വ്യാപക പരിശോധനകളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കുന്നത്. ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ ചുമതലയേറ്റതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തുകയും നിർദ്ദേശങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. തുടർന്ന് മന്ത്രിതലത്തിൽ യോഗവും നടന്നു. ഇതിന്റെ തുടർച്ചയായാണ് പരിശോധന നടത്താനുള്ള തീരുമാനം. ആംബുലൻസുകളിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്തതും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കും. നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. News desk, pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.